ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ വന്നിന് തന്നെ മദ്രസ പോകാൻ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ കായ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ബിസ്മിയും കൂട്ടി തോന്നുന്നു. അപ്പോൾ കൂട്ടീനുമ്മ ബിസ്മി എന്ന് പറഞ്ഞാൽ ഇല്ല, എനിക്ക് കേട്ടില്ല ബിസ്മിന്ന്. മറ്റേ ബിസ്മിയും കൂട്ടിയിട്ട് ബൈലോട്ട് കൂട്ടിയിട്ടെല്ലാം തോന്നുന്നുണ്ട്. അങ്ങനെ തന്നൂനെ മദ്രസയെല്ലാം വിടാനുള്ളൊരുക്കത്തിലുണ്ട്. അപ്പോൾ കുറച്ച് എന്ത് കുറച്ച് ഓർഡർ ഉണ്ട്, പിന്നെ കുറച്ച് വേറെ എന്തെല്ലാം സംഭവങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റ് തന്നുവിനെ മദ്രസയിൽ വിട്ടിട്ട് വരാം. അപ്പോൾ രാവിലെ തന്നെ ആയിട്ടാകുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ട് നോക്കാൻ നല്ലൊരു വൈബ് അല്ലേ. അങ്ങനെ തന്നെ ടാറ്റാക്കിയിട്ടെല്ലാം പോകുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെ മദ്രസ, ഞാൻ കുറേ വട്ടം പറഞ്ഞിന്. പക്ഷെ നായിൻ്റെ ശല്യമെല്ലാം ഉണ്ടതുകൊണ്ട് ഒരു പേടിച്ചിട്ട് ഞാൻ പകുതിയോളം ഗേറ്റിനടുത്തോളം പോന്നെയാണ്. അപ്പോൾ ഓള് പറയുന്നുണ്ട്, വേണ്ടമ്മ ഞാൻ പോവാ, മോളിലേക്ക് പൊയ്ക്കോ പൊയ്ക്കോ. അങ്ങനെ ഗേറ്റിൻ്റെ അടുത്തെത്തി. അപ്പോൾ എടുത്തോളം പോകും അത്ര. പിന്നെ അപ്പുറം റെസ്റ്റ് ഉണ്ടെങ്കിലേ അങ്ങോളം വിടും പറഞ്ഞു മദ്രസോളം കൊണ്ട്. അങ്ങനെ അപ്പോൾ ഇന്ന് കുറച്ച് ഓർഡറും കാര്യങ്ങളും പിന്നെ പർച്ചേസിൻ്റെ സംഭവം അതെല്ലാം ഉണ്ടല്ലോ. അങ്ങനെ എല്ലാം ഒന്ന് പണി വേമ്പേ തീർത്തിട്ട് നമുക്കൊന്ന് ടൗണിൽ പോകാനുണ്ട്, പോയിട്ട് വന്നതിൻ്റെ പർച്ചേസ് കാര്യങ്ങൾ കാണിക്കാനുണ്ട്, അങ്ങനെ എന്നെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കില്ലേ കുറച്ച് പണിയെല്ലാം ക്ലീൻ ആക്കിയിട്ട് പയ്യെ പോവാം. അങ്ങനെ മോള് പോയിട്ടുണ്ട്. അപ്പോൾ നല്ല തണുത്ത കാറ്റെല്ലാം ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ സെർച്ചാക്കുന്നുണ്ട്, ഇന്ന് ഇടങ്ക് ഗ്രൗണ്ടിൽ നായി മറ്റുണ്ടാന്നിട്ട് ഓത കാണുന്നില്ല. അത് തന്നെയാണ് മദ്രസ് അടുത്ത് തന്നെ അറിഞ്ഞാൽ ഒരു രണ്ട് ഒരു മിനിറ്റും ഇല്ല. അങ്ങനെ അപ്പോൾ നായിത അവിടെ കിടന്നിട്ട് റെഡിയിലുണ്ട് കിടന്നിട്ട്. അങ്ങനെ എന്തോ ആക്കുന്നില്ല, എന്നാൽ നമുക്കൊരു ഒരു എന്താ ഒരു എന്തോ ഒരു മനസ്സിനൊരു കരക്കര അങ്ങനെ വിടുന്നതാണ്. അങ്ങനെ മോള് പോയിട്ട് എത്തിയതിന് ശേഷം പിന്നെ ഞാൻ ബൈലോട്ട് തന്നെ വന്നു. അങ്ങനെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ട് പയ്യെ ഒന്ന് തീർക്കാൻ നിന്നിട്ടില്ലേ. ഞാൻ ഫസ്റ്റ് തന്നെ ഒന്ന് രാവിലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ആറര മണിക്കല്ലേ അവൾ പോകുന്നത്. അപ്പോൾ അറേ അടിച്ചതും തുടച്ചതും പിന്നെ വൃത്തിയാക്കാൻ നിന്നിട്ടില്ല, ക്ലീനാക്കാൻ നിന്നിട്ടില്ല. ഏഹ് അത് ബെഡ് വിരിക്കുന്ന സംഭവങ്ങളാടെല്ലാം ഉറങ്ങുന്ന എല്ലാം ഉണ്ട്. അപ്പോൾ അതിനൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ ഫസ്റ്റ് ഒന്ന് ബേ അടിച്ചിട്ടായിട്ടില്ല, ഒന്ന് തുടച്ചിട്ട് ക്ലീനാക്കാനായിട്ട്. അലക്കാനുണ്ട്, പാത്രം കഴുകാനുണ്ട്, മുറ്റമടി, അങ്ങനത്തെ നല്ല പണിയുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് പണി ബേ എടുത്തിട്ട് പോയിറാലിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു വേള കൊടുക്കാനും ഉണ്ട്. അതിന് വേള, പൊരിയപ്പം, പിന്നെ ഈത്തപ്പഴം അപ്പോൾ കാച്ചിയതില്ല, അതെല്ലാം ഉണ്ട്. അതിന് വേള കാച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം ബോൾസാക്കിയിട്ടെല്ലാം വെച്ചിന്. അപ്പോൾ അതിനെ ബയ്യക്ക് ബാറ്ററിലേക്ക് മുക്കിയിട്ടായിട്ട് എടുക്കാൻ ടൈമേ കിട്ടിയിട്ടില്ല. പറഞ്ഞു ഫസ്റ്റ് കുറച്ച് സ്ലോയെല്ലാം ഉണ്ടാവും. ബയ്യ ആ ടൈം ആകുമ്പില്ലേ ഷടപടേ ഷടപടേ എന്നിട്ട് പിന്നെ പിന്നെ എടുക്കാനേ കഴിയുന്നില്ല. അപ്പോൾ പൊരിയപ്പത്തിൻ്റെ റെസിപ്പിയെല്ലാം കാണിക്കുമോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അതിന് ഇൻഷാ അല്ലാ ഞാൻ വെച്ചാൽ കാണിക്കാം. പൊരിയപ്പം നമ്മൾ ചുട്ടോണ്ടുണ്ട്, ഇടയിലൊരിക്കും ഫ്രീ ആകുമ്പോൾ കാണിക്കാവേ. അങ്ങനെ പൊരിയപ്പവും ഡേറ്റ്സും വേളയാഞ്ഞ് വേളയാഞ്ഞുണ്ടത് ഓർഡർ. പിന്നെ ഈത്തപ്പായം ഉണ്ടായിന്, ബന്ധം വരുന്നുണ്ടായിന്. ഈത്തപ്പായല്ല സോറി അച്ചാറ്.
അച്ചാറുണ്ടായിന്, വെന്ത മരുന്നുണ്ടായിന്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതെല്ലാം ഒന്ന് ഡെലിവറി ആയതിനു ശേഷമില്ലേ, മിനിഞ്ഞാന്ന് ഞാൻ ഷൂവിൻ്റെ ഷോപ്പിൻ്റെ പറഞ്ഞിട്ട് കുറേ ആൾ ചോദിക്കുന്നത് ഏത് ഷോപ്പ് ഏത് ഷോപ്പ് ഏത് ഷോപ്പെന്ന്. അപ്പോൾ ഷൂ പാലസാണ് ഷോപ്പിൻ്റെ പേര്. നമ്മളെ ഇതില്ലേ പഴയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡിൻ്റെ നമ്മൾ ഇറങ്ങിയിട്ട് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ലെഫ്റ്റ് എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ റോഡ് എന്തോ കോംപ്ലക്സ് എന്തോ കോംപ്ലക്സ് എന്നാ അതിൻ്റെ പേര്. എനിക്ക് ഈ കാസർഗോഡ് ശരിക്കും അറിയുന്നില്ല അറിഞ്ഞാൽ നേരെ പറഞ്ഞാൽ ഞാൻ അധികം കുമ്പളയാണ് പർച്ചേസും കാര്യങ്ങളെല്ലാം. കുമ്പള നമുക്ക് മുക്കും മൂലയും അറിയാം. കാസർഗോഡാകുമ്പോൾ ഇങ്ങനെ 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 ഏട്ടത്തിയോർക്കല്ലേ ഇല്ലേ കാസർഗോഡാന്ന് ഇന്ന് എളുപ്പമാണ് അത് വേഗം പോകാനും തപ്പാനും നോക്കാനും. എനിക്ക് അത്ര ഒരു അറി അറിയുന്നില്ല പറയാൻ അങ്ങനെ. അപ്പോൾ ദാ അതിൻ്റെ ഇടയിലും മിതാദിൻ്റെ സ്കൂളിൽ സ്കൂളിൽ ആ ഈ കലോത്സവമെല്ലാം ഉണ്ടായിനല്ലേ ചേണി സ്കൂളിൽ. അങ്ങനെ ആരോ ചോദിച്ചിട്ടുണ്ടായി നീ പോയിനാന്ന്. ഞാൻ പോയിട്ടില്ല, മിതാദാന്ന് പോയത്. എന്നെ ഉമ്മ വരുന്നില്ല എന്നെല്ലാം ചോദിക്കുന്നുണ്ടായി. ഞങ്ങൾക്ക് ഓർഡർ ഉണ്ടായിന്, അതുകൊണ്ട് ഞങ്ങൾക്ക് ടൈമേ കിട്ടിയിട്ടില്ല. അങ്ങനെ ഓനെടുത്ത വീഡിയോ ഞാൻ കുറച്ച് കാണിച്ചതാണ്. മോൻ്റെ പാട്ടും പിള്ളമാരായിട്ട് ഗ്രൂപ്പ് സോങ് അങ്ങനെ എന്തെല്ലാം ഉണ്ടായിന്. അങ്ങനെ അപ്പോൾ ഡ്രസ്സ് എടുത്ത് ഏത് ഷോപ്പെന്ന് ചോദിക്കുന്നുണ്ടായിന്. കുറേ എടുത്ത് നടത്തിന് ഹൈവാന്ന്, പിന്നെ നൂനൂന്ന്, പിന്നെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന്, പിന്നെ പേരറിയാത്ത ഷോപ്പെല്ലാം കുറേ ഉണ്ട്. ഇങ്ങനെ കയറുന്നൊക്കെ എടുക്കുന്ന കയറുന്നൊക്കെ ഓരോരോടത്ത് നോക്കിയിട്ട് തന്നെ അങ്ങനെ എല്ലായിട്ട് എടുത്തതാണ്. അങ്ങനെ അപ്പോൾ എപ്പോൾ നിക്കാഹെന്ന് ചോദിക്കുന്നുണ്ടായി, നവംബർ ഇരുപത്തൊൻപതിനാണ് നിക്കാഹ്. അങ്ങനെ പിന്നെ മുട്ട വേവിക്കുന്നത് എവിടെ നിന്ന് വേങ്ങിയെന്ന് ചോദിക്കുന്നുണ്ടായി. അത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിയതാന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ പൗഡറിന് ഓർഡർ ആക്കുന്നെങ്കിൽ എങ്ങനെ കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ടായിന്. അത് കുമ്പള ഷോപ്പിലുണ്ട്, അത് വേണമെങ്കിൽ അങ്ങനെ അത് കിട്ടും, അല്ലെങ്കിൽ പിന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റും വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ. പിന്നെ മാഷാ മാഷാ കുറേ റെഡായിട്ട് മാഷാ thank you thank you super video അടിപൊളി വീഡിയോ എന്നെല്ലാം പറയുന്നുണ്ടായിന്. ഷൂവിൻ്റെ ഷോപ്പ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ടായിന്. അതന്നെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ കുറച്ച് ഉള്ളിൽ പോകുമ്പോൾ കട തന്നെ കാണുന്നൊരു നല്ല നല്ല വലിയൊരു നീളത്തിലുള്ളൊരു ഷോപ്പ് തന്നെയാണെന്ന് പറഞ്ഞാൽ. പിന്നെ കുറേ ഹായ് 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 എല്ലാം ഉണ്ട്. അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം. ഓർഡറെല്ലാം എടുത്തെങ്കിൽ എങ്ങനെ കിട്ടൽ എങ്ങനെ എടുക്കൽ എന്നെല്ലാം ചോദിക്കുന്നുണ്ടായിന്. ഇൻഷാ അല്ലാ ഞാനൊരു വീഡിയോയിൽ പറയാവേ. പിന്നെ മുട്ടൻ്റെ മുട്ട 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 ഒന്നെടുത്ത് എൻ്റെ ലിങ്ക് ഇടുമെന്ന് ചോദിക്കുന്നുണ്ടായിന്. അത് നമ്മില്ലേ എഗ് ബോയിൽ ജാർ നടിച്ചങ്ങനെ വരുന്നത്, അത് നമുക്കൊന്ന് കാണുമ്പോൾ പിന്നെ ഒന്ന് പിന്നെ നോക്കിയാൽ മതി, അപ്പോൾ കിട്ടുന്നത് പറഞ്ഞാൽ. പിന്നെ ഏടുന്ന് ഷൂ എടുത്തിരുന്ന ഷൂ പാലസ് എന്നാണ്. പിന്നെ ബ്രദറിൻ്റെ പെണ്ണല്ല അത് മൊഗ്രാൽ തന്നെയാന്ന് പറഞ്ഞാൽ കുന്നലപ്പള്ളീൻ്റെ ആ സൈഡ്. പിന്നെ കുറേ റെഡാട്ട് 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 എന്നെല്ലാം ഉണ്ടായിന്. പിന്നെ സിങ്ങിൻ്റെ അടുത്ത് പല്ല് തേക്കല്ല എന്ന് പറയുന്നുണ്ടായിന്. ഓക്കെ ഓക്കെ അത് ഞാൻ പറഞ്ഞില്ലേ ബിസി രാവിലെ ആ തിരക്കിൻ്റെ ഇടയിൽ ഒരാളാടി ഒരാളാടി അല്ല തേക്കുന്നതെന്ന് പറഞ്ഞാൽ. ഗ്യാസിൻ്റെ അടുത്ത് ഷോൾ ഇടണ്ട ദീദി എന്ന് പറയുന്നുണ്ടായിന്. Thank you. അത്ര ഒരു കെയർ ആക്കിയിട്ട് നമ്മൾ നോക്കുന്നില്ല അല്ലേ മാഷാ അല്ലാ. അത് ഇടയിലൊരിക്കൽ ഇടുന്നതാണ്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇടുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ചുറ്റലില്ലേ, നമ്മൾ ഷോളൊരു ചുറ്റലല്ല, അങ്ങനെ തൊപ്പിയിടല അങ്ങനെയാണ്. അന്ന് ഗ്യാസിൻ്റെ അടുത്ത് ഷോളിട്ടിട്ട് തന്നെയല്ലേ എൻ്റെ ഷോളിൻ്റെ കൊടിക്ക് പിടിച്ചിട്ടറിഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾ ഷൂ എല്ലാം നോക്കി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് വിഷയം അറിയാം. ഷൂ ഞാനെന്തോ തിരക്കിലുണ്ടായിന്, ഇങ്ങനെ ആരോ വരുന്നെന്തോ പറഞ്ഞിട്ട് അത്ത പണീൻ്റെ തിരക്കിലില്ല. ഞാനിങ്ങനെ ഷോള് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിന് ബാക്കിലേക്ക്, ഇങ്ങനെ എന്തോ തിരിയുമ്പോൾ എന്തോ പിടിച്ചതെന്ന് തോന്നുന്നു. എനിക്കറിഞ്ഞിട്ടേ ഇല്ല. ഷോളിങ്ങനെ കത്തി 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 വന്നിട്ടില്ലേ, നമ്മൾ ബാക്കിൽ മുടീൻ്റെ അടുത്ത് എത്തുമ്പോൾ ഇങ്ങനെ ഒരു ചൂട് വരുന്ന പോലെ അന്ന് പുറത്തേക്ക് എനിക്ക് ഞാനെന്ത് പാലിങ്ങനെ തൊട്ട് തീയുണ്ട്. വേഗം ഷോളെടുത്ത് ചാടിയിട്ടില്ലേ മറ്റേ നമ്മളെ ചപ്പാത്തിക്കോലില്ല അതിനോട് ഇങ്ങനെ തച്ച് തച്ചിട്ട് തീനെ കെടുത്തിയതാന്ന് പറഞ്ഞാൽ അതാ പേടിച്ചിട്ട് ഈ ചെല്ലും പോലെ ഒന്നല്ല അപ്പോഴത്തെ ഒരവസ്ഥ പറയാൻ കഴിയില്ല, അങ്ങനെ ആയിട്ടുണ്ടായിന്. അതിനുശേഷം എനിക്ക് പേടി തന്നെയാണ് ഗ്യാസിൻ്റെ അടുത്ത് ഇങ്ങനെ ഷോളിടുമ്പോൾ ഇതാക്കുമ്പോൾ അങ്ങനെ ആക്കുമ്പോൾ എല്ലാം അങ്ങനെ നല്ല പേടിയുണ്ട്. പഠിച്ചോൻ കാക്കട്ടെ അല്ലേ. അത് കണ്ടില്ല അതിനെ മുടിയും സംഭവങ്ങളെല്ലാം പോകുന്നതാ അൽഹംദുലില്ലാ. അങ്ങനത്തെ കഥയേനു. അപ്പോൾ ദാ ഇതെല്ലാം ഇല്ലേ തന്നുക്കും മിന്നുക്കെല്ലാം വാങ്ങിയ ഡ്രസ്സാണ്. കുറേ ഡ്രസ്സ് നൈറ്റ് ഡ്രസ്സ് സംഭവങ്ങളെല്ലാം പൊട്ടായിന്. അപ്പോൾ എല്ലാം അതിനെ ക്യാൻസലാക്കിയിട്ട് ഓരോന്ന് ഇടാന്നിട്ടില്ല, ഞാനിങ്ങനെ വാങ്ങിയതാണ്. അങ്ങനെ തന്നൂനും മിന്നിനെല്ലാം രണ്ട് രണ്ട് മൂന്ന് നൈറ്റ് ഡ്രസ്സെല്ലാം എടുത്തിന്. ഏത് ഷോപ്പ് നിലയും ഇങ്ങനെ പോകുന്നല്ലേ, ഒന്നെത്തിക്കുന്ന ഒരിടത്ത് ഇറങ്ങുന്ന ഇറങ്ങുന്ന കയറുന്ന. അപ്പോൾ എവിടെയും കാണുമ്പോൾ കയറുമോ, നല്ലത് കണ്ട് കിടക്കും അങ്ങനെ. അപ്പോൾ ഇത് നല്ല ഉണ്ടായിരുന്നു, നല്ല കോട്ടൺ ആയിട്ടില്ലേ, നല്ല എലാസ്റ്റിക്കൽ മറ്റേ ഒരു ഗൾഫ് നല്ല കൊണ്ടുവരുന്ന മാതിരി ആ ഒരു ടൈപ്പിലുള്ള നൈറ്റ് ഡ്രസ്സാണ് കിട്ടിയത്. അപ്പോൾ ദാ ബേബിൻ്റെ ഷൂവും എൻ്റെ ഷൂവും നല്ല നോക്കിയാൽ നല്ല അടിപൊളിയല്ലേ ചപ്പലല്ലോ. അപ്പോൾ ഞാനില്ലേ ഫസ്റ്റ് തന്നെ ചെന്ന് ഈ മുസല്ലിനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിന്, മുസല്ലയിലാണ് ചെരുപ്പ് വെക്കുന്നതെന്ന്. അതെന്താ പറയുക മുസല്ലേൻ്റെ സ്റ്റോറി, ഞാനവിടെ നിസ്കരിച്ചിട്ട് വെച്ചിട്ടുണ്ടായിന് കസേരയിൽ. അതിലേക്ക് മഹത് വന്നിട്ട് വെള്ളം ഒഴിച്ച്, വെള്ളം ഇല്ലെങ്കിൽ ഒരു തിരിയൊന്നുമല്ല, ഒരു ബോട്ടിൽ വെള്ളം ഉണ്ടായിന്, അതിനെ ഫുള്ള് നിസ്കാര പായത്തിലേക്ക് ഒഴിച്ച്. അപ്പോൾ ആ വെള്ളം ഒഴിച്ചിട്ടാകുമ്പോൾ ഇനി നമുക്ക് ചണ്ടീനെ മടക്കിയിട്ട് വെക്കാൻ കഴിയില്ലല്ലോ, എന്തായാലും ഉണക്കണ്ടേ. അപ്പോൾ ഞാനെന്ത് വിചാരിച്ച് ഇനി എന്തായാലും അലക്കിയിട്ട് തന്നെ വെക്കാന്നിട്ടില്ലേ ഞാനവിടെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കും പെട്ടെന്ന് ഓർമ്മയായി മുസല്ലയിൽ വെച്ചിട്ടെടുക്കാം, ബാക്കി അപ്പുറം എല്ലാം കച്ചറായിട്ടുണ്ടായിരുന്നു ഓർഡറിൻ്റെയും പോയതും വന്നതെല്ലാം. അപ്പോൾ ഈ സൈഡ് മുസല്ലയിൽ വെച്ചിട്ടെടുത്താൽ പ്രശ്നമില്ലല്ലോ, നേടാതെ പുതിയ ചെരുപ്പല്ലേ, അങ്ങനെയാണ് മുസല്ലയിൽ കയറ്റേണ്ടി വന്നത് പറഞ്ഞാൽ. അപ്പോൾ ഇതാ വൈറ്റ് നമുക്ക് ഇതാ തന്നുക്കും മിന്നുക്കെല്ലാം വൈറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ എൻ്റെ ചപ്പൽ എങ്ങനെയുണ്ട്, എൻ്റെ മറ്റേ രണ്ട് നില പോയിട്ടുണ്ടായിന്, അങ്ങനെ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ മെഹദിന് രണ്ട് ഷൂ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുർത്തി കുർത്തിയാന്ന് നിക്കായിന്, അപ്പോൾ കുർത്താക്കാൻ വേണ്ടിയിട്ടാണ് മറ്റേ ഷൂ എടുത്തത്. ഈ നമുക്ക് ഉമ്മ എന്ത് ഉമ്മമാർക്ക് കുറേ മക്കളുള്ള ഉമ്മമാർക്കല്ലേ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോൾ ആകെ ഒരു ടെൻഷനല്ലേ അല്ലേ. അതിൻ്റെ എന്തിടും ഇതിൻ്റെ എന്തിടും, ഏത് ഡ്രസ്സ് ഇടും, ഓൾക്കെന്തിടും ഇവനക്കെന്തിടും എന്നുള്ളത് എല്ലാത്തിനും ഒന്ന് ഒപ്പിച്ചെടുക്കേണ്ടതാ. ഇതാണ് മിന്നുൻ്റെ ഡ്രസ്സ്, നല്ല ഉണ്ടായിരുന്നു ഇത്, നല്ല എന്തല്ല നല്ല അടിപൊളി ഡ്രസ്സാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താ വില അത്ര വൈറ്റ് ആയതുകൊണ്ട് എന്താണെന്നറിയില്ല, മറ്റേ ചിലക്ക് നല്ല ക്ലോത്തും കാര്യങ്ങളെല്ലാം. പിന്നെ നോക്കിയാൽ നല്ല കയ്യിൽ കൊടുക്കുക എലാസ്റ്റിക്കെല്ലാം വന്നിട്ട് നല്ല റേറ്റ് ഉണ്ട്. ടോപ്പിന് തന്നെ ആയിരത്തി സംതിങ് ഉണ്ട്, ആയിരത്തി എഴുന്നൂറാ അങ്ങനെ എന്തോ. ഇപ്പോൾ പാൻറ്റിലേക്ക് ബ്ലാക്ക് ആകാൻ പറ്റുമോ ഒപ്പിക്കണോ? അമ്മ അത് എടുത്തിട്ടില്ല, വാങ്ങേണ്ടി എത്ര നമുക്ക് ഓക്ക് ഉള്ള സൈസ് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ അങ്ങനെ കുറേ മസാല പൊലിസ് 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 എന്നിട്ട് കമൻ്റ് ഉണ്ടായിന്. പിന്നെ മുട്ട വെക്കുന്നതിന് എത്രയെന്നും ചോദിക്കുന്നുണ്ട്. അതിനത് അഞ്ഞൂ നാനൂറ്റി അമ്പത്. ആ വലിയ റേറ്റ് ഇല്ല, അതിന് എത്ര തന്നെയുള്ള നാനൂറ്റി അമ്പതാണ് അതിന് റേറ്റ്. ആ പിന്നെ ഞമ്മ ഫുഡ് കഴിക്കുന്നുണ്ട് ജ്യൂസ് കോർണർ എന്ന് പറയുന്നുണ്ട്. അതിനെ തന്നെ അവിടെ അധികം ആൾ പോലെ ഉണ്ടല്ലോ ഈ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ടായിട്ട്. Shoe super, thank you. പിന്നെ ഷൂസ് പാലസ് എവിടെയെന്ന്, സോറി ഷൂ പാലസ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് അതന്നെ നമ്മളെ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ദേറ സിറ്റിയല്ലേ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഉള്ളിൽ കയറുമ്പോൾ ആ ലാസ്റ്റ് കിട്ടുന്ന ഷോപ്പാണ് ഞാൻ. പിന്നെ കുറേ റെഡാട്ട് റെഡാട്ട് റെഡാട്ടെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞില്ലേ നമുക്കിതാ ഈ ബാഗ് എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? വൈറ്റായിട്ടില്ലേ, കണ്ടിട്ട് അങ്ങ് സഹിക്കാൻ കഴിയും. എങ്ങനെയാണെന്നറിയാം, ഇതെല്ലാം ഇങ്ങനെ ഇട്ട് എടുക്കാൻ നല്ല മജ്ജ ഉണ്ടാവും. അങ്ങനെ അപ്പോൾ നല്ല ഉള്ളിലത്തെ ഉള്ളിലെല്ലാം ആ രണ്ട് മൂന്ന് കളിയെല്ലാം ഉണ്ട്. പിന്നെ ഇതിന് വലിയൊരു കൈയുണ്ട്, കാലുണ്ട്, എല്ലാം ഉണ്ട്. എന്ത് പറയുക ഇതിന് പറയൽ, റിവ്യൂ പറയാനും നമുക്കറിയില്ല. അത് നല്ല തുണിയാന്നുള്ളിൽ. പിന്നെ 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 എന്ത്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ചെറിയ വീഡിയോ ആണ്. നമ്മൾ ഇപ്പോൾ പോക്കും വരുത്തും അങ്ങനെ ഇങ്ങനെ അധികം പെരക്ക് പോകുന്ന തന്നെ ഇടയിൽ ഓർഡർ കൊടുത്തിട്ട് വേഗം പോകുന്ന തന്നെയാണ്. അപ്പോൾ വേറെ എന്ത് വീഡിയോസ് എടുക്കാനോ അങ്ങനെ ഇങ്ങനെ ഒന്നും ഇല്ല. അപ്പോൾ രണ്ട് മൂന്ന് ഓർഡർ ക്യാൻസലാക്കിന്, പിന്നെ രണ്ട് മൂന്ന് ഓർഡർ എടുത്തിന് അങ്ങനെ. അപ്പോൾ അതൊക്കെ മഹദിൻ്റെ ഷൂ നല്ല അടിപൊളിയല്ലേ. ഇത് വൈറ്റ് നമുക്കില്ലേ വേ മണ്ണായെങ്കിലും കാണുമ്പോൾ ഒരു ഇഷ്ടമല്ല വൈറ്റിനോട് അങ്ങനെ. പിന്നെ ഇത് മഹദിന് ലൂഫറ ലോഫറ ഏതോ ഒരു ജാഫർ കുർത്താക്ക് വൈറ്റ് കുർത്താക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാന്ന് പറഞ്ഞാൽ ഈ കളറ് അങ്ങനെ. അപ്പോൾ ഈ ബാഗ് കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, എങ്ങനെ നോക്കുന്നുണ്ട്. മാപ്പിള വന്നിട്ടായിട്ട് ഇടണ അല്ല ഇപ്പോഴാണ, വന്നതിന് ശേഷം ഇടണ അല്ല ഇപ്പോഴാണ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. അപ്പോൾ നമുക്കിനി ഇനിയുള്ള ദിവസം പക്ഷേ അത് ബിസി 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 തന്നെയാണ്. പുതിയ അവൾക്ക് ഗ്രൂമും അതും ഇതും ഇതെല്ലാം നമുക്ക് സെറ്റാക്കാനില്ലേ അങ്ങനെ. അപ്പോൾ അതിൻ്റെ എല്ലാ ബാക്കിലും അതിൻ്റെ സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇല്ലേ വീഡിയോ നോക്കിയിട്ട് നിങ്ങളെ ലൈക്കും നിങ്ങളെ കമൻറ്റെല്ലാം ഇടണവേ. കമൻറ്റെല്ലാം ഇട്ടങ്ങ് മാക്സിമം ഞാൻ റിപ്ലൈ ആക്കലുണ്ടല്ലോ എല്ലാം. അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ രാത്രി നമ്മൾ ചോറ് കഴിച്ചതാണ്. നല്ല മീനിൻ്റെ ചാറും ചീര വറവും മീൻ ഫ്രൈയും ആണ് ഉണ്ടാക്കിയത്. വാഞ്ചേരി നല്ല ടേസ്റ്റ് ഉണ്ടായിന് അങ്ങനെ. അപ്പോൾ ഞാൻ ഉച്ചക്ക് പോകുമ്പോൾ തന്നെ ചോറും കറിയെല്ലാം റെഡിയാക്കിയിട്ട് പോയിട്ടുണ്ടായിന്, ബേ പോയിട്ട് വരാമെന്നിട്ട്. പക്ഷേ നമ്മൾ പോയതൊന്നിന് പ്ലാനായിട്ട് പിന്നെ നടന്നത് പിന്നെതാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി പ്ലാനും കാര്യങ്ങളെല്ലാം ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോ ഞാൻ നാളെ ഇടാവാ. നമ്മളോ നമ്മളെ നമ്മളെ അളിയാൻ്റെ ഒരു സോറി ഏട്ടത്തി അളിയ വെഡ്ഡിങ് ആയിരുന്നു. അപ്പോൾ അതിന് നമ്മൾ സർപ്രൈസ് കൊടുത്തതും അതിൻ്റെ സംഭവങ്ങളെല്ലാം കാണിക്കാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.